ഹലോ ഗൈസ്, അങ്ങനെ ഭുസാവലിൽ വന്നിട്ട് ഫസ്റ്റ് ട്രിപ്പാട്ടോ നമ്മൾ പോന്നെ. അത് പോവാൻ പോന്നതിന്റെ ലാസ്റ്റത്തെ ദിവസം.
ഓക്കെ ബാ.
വേറെ എവിടെയും ഇല്ല ഇവിടെ കറങ്ങാനായിട്ട്, അധികം എവിടെയും ഇല്ല.
പിന്നെ ചൂടായതുകൊണ്ട് അങ്ങനെ പുറത്തേക്ക് പോകുന്നില്ല.
അല്ലെങ്കിൽ അജന്തയിൽ പോവാൻ നിന്നായിരുന്നു. അപ്പം ചൂട് കൊണ്ട് അവിടെ നിൽക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. പിന്നെ എവിടെ എവിടെ നിൽക്കാനും സ്ഥലമില്ല, മൊത്തം വെയിലടിക്കുന്ന സ്ഥലമാണ്. അതുകൊണ്ട് പിന്നെ നമ്മൾ കൈമാറ്റി. അതുകൊണ്ട് പിന്നെ നമ്മൾ ചുമ്മാ ഭുസാവൽ കറങ്ങിയിട്ട് വരാമെന്ന് വിചാരിച്ചു.
ഓക്കെ, ടാറ്റാ.
ഓണാക്കിട്ട് ആടെ വെക്കും.
നമ്മൾ ഓട്ടോയിലാണ് പോകുന്നത്. അന്നത്തെ അതേ ഓട്ടോ, ചെടുകുടു ഓട്ടോ.
നമ്മള് ഇങ്ങോട്ടേക്ക് വരുമ്പോ കേറി ഓട്ടോ തന്നെയാണ് നമ്മൾ ഇപ്പവും പോകുന്നത്. അന്ന് ഗായ്സ് നിങ്ങൾ കണ്ടില്ലേ ഞാൻ തന്നെ മുന്നിലിരുന്നത്. ഇപ്പൊ ഞാൻ തന്നെ മുന്നിലാണ് ഗായ്സ്.
നീയുടെ മുന്നിലിരിക്കാം അല്ലേ നാട്ടില് ഓട്ടോയില്?
നാട്ടിലാകെ മുന്നിലിരിക്കുന്ന പോലീസ് അടിച്ചു കൊല്ലും.
അതെ.
നമുക്ക് ഭുസാവലെത്തിക്കാം.
അങ്ങനെ ഭുസാവൽ ഇരുപത് ദിവസത്തേക്ക് വന്നിട്ട് നമ്മൾ ആദ്യമായിട്ടാണ് പുറത്ത് പോകുന്നത് കറങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ നല്ല ഭംഗിയുള്ളതെന്ന് പറഞ്ഞാൽ രണ്ട് ഭാഗത്തും നല്ല കൃഷി സ്ഥലങ്ങളാണ് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ മരങ്ങളൊക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടി. പിന്നെ റോഡൊക്കെ നല്ല സൂപ്പറാണ്. പിന്നെ വീടും ജനങ്ങളൊക്കെ കുറവാണ്. അങ്ങനെയുള്ളൊരു സ്ഥലമാണ്, കാണുമ്പം തന്നെ മനസ്സിലാവും. രണ്ട് ഭാഗത്തും ഫുള്ള് മരങ്ങളായിട്ട് പിന്നെ കൃഷി സ്ഥലങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട് അടുത്ത കൃഷി ഇറക്കാൻ വേണ്ടിയിട്ട്. കോണ്, ഗോതമ്പ് അതൊക്കെയാണ് ഇവിടെ കൃഷി ചെയ്യുന്നത്. ഞങ്ങൾ കേരളത്തിനേക്കാണെ ഒരുപാട് കുറവാന്നേ ഉള്ളൂ. പക്ഷേ റോഡൊക്കെ നല്ല വികസനമുള്ള അടിപൊളി റോഡുകളാണ്. കണ്ടോ, നല്ല എത്ര മൂന്ന് വരി പാതയാണെന്ന് തോന്നുന്നത്. നല്ല അടിപൊളിയായിട്ടുണ്ട് മെയിൻ റോഡുകളാണ്. പിന്നെ നമ്മളെ നാട്ടിലെ പോലെ അവിടെ ഇവിടെ കടകളൊക്കെ ഒന്നുമില്ല. അത് ഞങ്ങൾ ഭുസാവൽ മാർക്കറ്റിൽ തന്നെ പോകണം കടകളൊക്കെ കാണണമെങ്കിൽ. അത് അവിടെ മാർക്കറ്റിലാണെങ്കിൽ പിന്നെ ഫുള്ള് കടകളാണ്. ഒരു സ്ഥലത്ത് പോയാൽ നമുക്കെല്ലാ സാധനങ്ങളും ഒരുമിച്ച് വാങ്ങിയിട്ട് വരാൻ വേണ്ടി പറ്റും. പിന്നെ പച്ചക്കറി പിന്നെ ഞാനന്ന് കാണിച്ചിരുന്നില്ലേ, അതൊക്കെ അടുത്തുണ്ട്. പിന്നെ ഇതെന്തിന്റെയോ ഒരു ഫാക്ടറിയാണ്, എന്തിന്റെയാണെന്ന് എനിക്കറിയില്ല. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട് റോഡ് സൈഡ് തന്നെ. അങ്ങനെ നമ്മൾ മാർക്കറ്റിലെത്തി. ഒരു സ്ഥലത്ത് മാർക്കറ്റിൻ്റെ പിന്നെ തുടക്കത്തിൽ നമ്മളെ ഓട്ടോ ഇറക്കി വിട്ടുന്നു. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് നടക്കണം. നടന്നു പോകുന്നതാണ് നല്ലത്. നമുക്ക് ഓരോ സാധനങ്ങളും നോക്കി നോക്കി വാങ്ങാൻ പറ്റും. അവിടെ തുടക്കത്തിലൊരു മന്ദിരം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ മുമ്പിലാണ് നമ്മൾ ഇറക്കി വിട്ടിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മളങ്ങനെ നടന്ന് നടന്ന് നമ്മൾ നോക്കി നോക്കി ഓരോ സാധനങ്ങൾ പർച്ചേസ് ചെയ്ത് വന്ന്. പിന്നെ ഇത് ഒരു വളേൻ്റെ ഷോപ്പാണ്. അങ്ങനെ ഓരോ ഫാൻസി ഐറ്റംസിൻ്റെ ഒരുപാട് കടകളുണ്ട്. പിന്നെ ഭയങ്കര റേറ്റും നല്ല കുറവാണ് അവിടെ. ഒരുപാടെന്ന് വെച്ചാൽ നമ്മളെ നാട്ടിൽ കാണുന്ന പോലെ ഇപ്പോൾ വള മാത്രമാണെങ്കിൽ വള മാത്രമുള്ള ഷോപ്പ്, പിന്നെ ബാഗ് മാത്രം, അങ്ങനെ ഫാൻസി എല്ലാ ഐറ്റംസും ഉണ്ട്. നല്ല സൂപ്പറാണ്. റേറ്റൊന്നും വലിയ നമ്മളെ നാട്ടിലെ പോലെ ഒരുപാട് കൂടുതലൊന്നുമല്ല. നല്ല അഫോർഡബിൾ റേറ്റിന് എല്ലാ സാധനങ്ങളും കിട്ടും. പിന്നെ നമ്മളവിടെ ഇറക്കി വിട്ടിട്ട് സന്ദീപേട്ടൻ പിന്നെ എന്തോ ഒരു അവരൊരു ഫോം എന്തോ ശരിയാക്കാൻ വേണ്ടി പോയിരുന്നു. അപ്പം നമുക്ക് അറിയൊന്നുമില്ല, ഇന്ന സ്ഥലത്ത് നിൽക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ നടന്ന് നടന്ന് പോകുന്നു നോക്കി നോക്കിയിട്ട്.
ബാ ചലേ.
നമുക്ക് വഴി ഓർമ്മ വേണേ കേട്ടാ. ഈ ഫാൻസി ചൊട്ട വേണോ? എടി ഇതൊന്ന് വാങ്ങിച്ചാലോ കല്യാണത്തിനൊക്കെ? അതായത് ആ കമ്മലിന് എത്രയാ ചോദിച്ചോട്ടെ, ചോദിക്കേ.
ഭയ്യ ഇസ്കോ കിത്നാ
വൺ ഫിഫ്റ്റി ആണോ?
വൺ ഫിഫ്റ്റി ആണോ? വൺ ഫിഫ്റ്റിക്ക് നോക്കിയ വലിയ ഇയറിങ്സ്.
ഇത് ചോക്കർ കാണിച്ചു കൊടുത്തേ.
Joker Three fifty കാ ജോക്കർ.
Three fifty.
നമ്മളെ നാട്ടിലെല്ലാം രണ്ടായിരം റുപ്യ മൂവായിരം റുപ്യ വേണം ഇങ്ങനെ ഇത് വാങ്ങണ്ടിക്കല്.
ത്രീ ഫിഫ്റ്റിക്ക് അടിപൊളിയല്ലേ?
ത്രീ ഫിഫ്റ്റിക്കുള്ള ഇവിടെ എല്ലാത്തിനും ചെറിയ വിലയേ ഉള്ളൂ.
അഞ്ചി അഞ്ചി മുടിയുരിക്കാൻ തന്നെ മുപ്പത് ഉറുപ്പ്യ.
പൈസ ഇല്ലാത്ത കുഴപ്പമേയുള്ളൂ. നമ്മളിവിടെ ഫാൻസിയിൽ വന്നിട്ടാ ഉള്ളത്.
ഫാൻസിയിൽ വന്നിട്ടുള്ള
ഭയങ്കര റേറ്റ് കുറച്ചേ ഉള്ളൂ ഇവിടുന്ന്. ഓനെ നോക്കിയാട്ടെ.
ഇതാണ് ഓണർ ഓണർ
ഇതല്ലേ
market explore ചെയ്യാൻ വേണ്ടി വന്നതാണ്. അടിപൊളി സംഭവമാണ്. പിന്നെ എന്താ പറയാ, എല്ലാത്തിനും നല്ല വിലക്കുറവാണ് ഇവിടെ. സൂപ്പർ, ചെറിയ പൈസയേ ഉള്ളൂ.
അങ്ങനെ ഫാൻസി ഐറ്റംസിൻ്റെ ഭാഗം കഴിഞ്ഞ് നമ്മൾ പിന്നെ എത്തിയത് ബേക്കറി ഐറ്റംസിൻ്റെയാണ്. അങ്ങനെ അതും നല്ല വിലക്കുറവാണ്. എല്ലാ സാധനത്തിനും നല്ല ചിപ്സും ഇതൊക്കെ നല്ല പൊരിച്ച് നല്ല അടിപൊളി കവറിലാക്കി വെച്ചിട്ടുണ്ട് ഇവിടെ ബിസ്ക്കറ്റ് കാര്യങ്ങളൊക്കെ. നന്ദു ഇതാ പെറുക്കി പെറുക്കി കഴിക്കുന്നുണ്ട്. നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ടത് വാങ്ങാൻ പറ്റും. അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. നന്ദുവിന് പിന്നെ ബിസ്ക്കറ്റ് മറ്റേ ചെറിയ ബിസ്ക്കറ്റില്ലേ, അത് കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടപ്പെട്ട്. പിന്നെ കടല, കടലയൊക്കെ ഒരുപാട് വെറൈറ്റി കടലാസ് ഉണ്ടായിരുന്നു. നല്ല സൂപ്പറാണെല്ലാം, അടിപൊളി. എന്തായാലും നല്ല ചിപ്സ് കാര്യങ്ങളൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട്, കഴിച്ചുകൊണ്ടിരിക്കും.
നല്ല ടേസ്റ്റ് ചെയ്ത് നോക്കാൻ നല്ല അടിപൊളി. നന്ദു ഇതാ വാരി തിന്നുന്നുണ്ട് ഇവിടുന്ന്. കള്ളൻ നന്ദു കള്ളനെ കണ്ടോ? കടല ഉണ്ടോ നമ്മളെ നാട്ടിലെ?
പരിപ്പ് ഇതാ. പരിപ്പ് കഴിച്ച് കഴിച്ച് മടുത്തു.
ഇതെല്ലാം കട് കഴിക്കേണ്ടതാണോ? ഇത് ഉരുളക്കിഴങ്ങ്.
ഇങ്ങനെ മിക്സറിൽ കിട്ടുന്ന മിക്സറിൽ കിട്ടുന്ന പരിപ്പ്.
ഉം ഇത് ഉരുളക്കിഴങ്ങ്.
കണ്ടോളൂ ഗായ്സ്, ഞാൻ കടല പറിക്കുന്നത്.
ഇതാ കള്ളനെ കണ്ടോ കടല നിന്ന്?
ലഡു ഉണ്ട്. ഭയ്യ അച്ഛായ. തിരക്ക് പിടിച്ച മാർക്കറ്റാണ്. അതീശോല ക്ഷീണിച്ച്.
എൻ്റെ അമ്മ എന്തൊരു ചൂട്.
ഫുഡ് കഴിക്കുന്ന വീഡിയോ എടുക്കണം എന്ന് വിചാരിച്ചു, മറന്നുപോയി. വിശപ്പ് കാരണം ഫുഡ് കഴിക്കുന്ന വീഡിയോ എടുക്കാൻ മറന്നു. ഇതാ കടായി പനീറാണ്. ദാൽ ദാൽ ഫ്രൈ കാലിയായി.
എല്ലാം തീർന്ന തീർന്നേരാന്ന് എടുക്കുന്നത്.
റൈസും കടായി പനീർ, ദാൽ ഫ്രൈ, പപ്പട് എല്ലാം വെച്ച് കസറിയിട്ടാണ് പെട്ടെന്ന് ഓർമ്മ വന്നെ വീഡിയോ എടുത്തില്ലല്ലോ എന്ന്. എല്ലാം കാലിയായി. കാലിയായിരാന്ന് ഓർമ്മ വന്നേ, വീഡിയോ എടുത്തില്ലല്ലോ എന്ന്. ഇതാ
ഇത് കാണിച്ചു. ഇത് ഗായ്സ് പനീറുണ്ട്.
പനീർ റൊട്ടി, തന്തൂരി റൊട്ടി വിത്ത് കടായി പനീർ. ഓക്കെ, അപ്പം ഇനി ഫിനിഷ് ആക്കിയിട്ട് കാണിച്ചു തരാം.
ഹലോ ഗായ്സ്, അപ്പോൾ
ഭയങ്കര തിരക്ക്.
നമ്മൾ തിന്നെല്ലാം കഴിഞ്ഞ് അപ്പോൾ എരിവുണ്ട് എന്ന് പറഞ്ഞ പാട് ഒരു സ്പ്രൈറ്റ് മേടിച്ച്, ചെറിയ ഉപ്പ് നാലെണ്ണം.
ഇത് റെയിൽവേ സ്റ്റേഷൻ നേരെ വരുന്നില്ല അല്ലേ?
ഇതാ ചേച്ചി, ഇതാ എരിഞ്ഞിടുന്ന തുള്ളി.
അങ്ങനെ പർച്ചേസും കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് നമ്മൾ തിരിച്ചായ ഓട്ടോ തന്നെ തിരിച്ച് വീട്ടിലേക്ക് തിരിച്ച് നാല് നാലര ആയപ്പോഴാണ്, രാവിലെ പത്ത് മണിയായപ്പോൾ പോയതാണ്. പിന്നെ സന്ദീപേട്ടൻ അവിടെ നിന്ന് ഒരു സ്ഥലം വരെ പോകേണ്ടി വന്ന് ഒരെന്തോ ഫോം റെഡിയാക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് പർച്ചേസും കാര്യങ്ങളൊക്കെ ചെയ്തത് നമ്മൾ ഒറ്റയ്ക്ക് തന്നെയാണ്. ഫാൻസി ഐറ്റംസ് എല്ലാം വാങ്ങാൻ നമ്മൾ തന്നെയല്ലേ നല്ലത്. അവർ കൂടി ഉണ്ടാകുമ്പോൾ പെട്ടെന്ന് വാ പെട്ടെന്ന് വാ എന്ന് പറയും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നല്ല അടിച്ച് പൊളിച്ച്. പക്ഷെ ഭയങ്കര ചൂടാണ് പുറത്ത്. നമ്മൾ അകത്തിരിക്കുമ്പോൾ അത്ര ചൂടില്ല അവിടുന്ന്, നല്ല കൂളറൊക്കെ ഇട്ടിരിക്കുന്നല്ലേ. പുറത്തിറങ്ങിയപ്പോഴാണ് അവിടുത്തെ ചൂട് മനസ്സിലായത്. പുറത്ത് നല്ല ചൂടുണ്ടായിരുന്നു. നാട്ടിലെയും പോലെ തന്നെ ആയിരിക്കും ഏകദേശം, അത്രയും ചൂടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇവിടെയൊക്കെ ചൂള, മറ്റേ ചൂള കല്ലിൻ്റെ ഇങ്ങനെ ബ്രിക്സ് ഉണ്ടാക്കുന്ന മറ്റേ ചൂളേൻ്റെ ഇതാണ് ഒരുപാട് കാണാൻ പറ്റിയ സൈഡിൽ റോഡ് വക്കിലൊക്കെ. അങ്ങനെ ഭുസാവലിൽ വന്നിട്ട് നമുക്ക് ഈ ഒരു ദിവസം മാത്രമേ പുറത്തു പോകാൻ പറ്റിയേ. പക്ഷേ ഒരു ദിവസം കൊണ്ട് തന്നെ മടുത്തിന്, അത്രയും ചൂടായിരുന്നു. അപ്പോൾ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് കമൻറ്റ് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. Okay, tata, bye.